ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമായിട്ടാണ്. എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ധർമ്മടം ബീച്ചിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെയൊക്കെ കുട്ടികളുടെയൊക്കെ ഫോട്ടോഷൂട്ട് ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പം നമ്മളും പല പല പോസിലുള്ള ഫോട്ടോസൊക്കെ ചെയ്യുന്നുണ്ട്. It's a boy or girl എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിക്കിനൊക്കെ നമ്മൾ കുറേ ഷോപ്പിലൊക്കെ അലഞ്ഞ് നടന്നിട്ട് എവിടെയും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് അറ്റ കൈക്ക് നമ്മൾ തന്നെ വിചാരിച്ചു നമുക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒറിഗാമി പേപ്പേഴ്സ് വെച്ചിട്ട് സ്കെച്ചൊക്കെ യൂസ് ചെയ്ത് it's a boy or girl എന്നുള്ള സ്റ്റിക്സൊക്കെ നമ്മൾ തന്നെ തയ്യാറാക്കി. അപ്പോൾ ഇത് അനിയൻ്റെ ഫ്രണ്ട് തന്നെയാണ് നമ്മളെ ഫോട്ടോഗ്രാഫർ. നല്ല അടിപൊളി ഫോട്ടോഗ്രാഫിയാണ്. ബീച്ചിൻ്റെ ഈ പരിസരത്ത് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്തെടുത്തത്. അവരുടെ കപ്പിൾസായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ്. അപ്പോൾ അവൾക്ക് ഇത് 9 മന്ത് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ വന്നതാണ് ധർമ്മടം ബീച്ചിലേക്ക്. ഞാനും അനിയനും എൻ്റെ മോളും ഒക്കെ കൂടിയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ രാവിലെ ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരുപാട് കപ്പിൾസും അതേപോലെ തന്നെ കിഡ്സിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ട് ഈ ഇവിടുന്ന് നടക്കുന്നുണ്ട്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു പട്ടി ഓടിക്കാൻ വന്നു. പക്ഷേ ഞങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്ന്. പിന്നെ ഇതാ it's a girl or boy, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ സ്റ്റിക്സാണ്. അത് വെച്ചിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിനി. ഇതെല്ലാം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പല പല പോസ്റ്റിലൊക്കെ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സജഷൻസൊക്കെ പറയാനുള്ളവർക്ക് നമ്മൾ ഇതിനകത്ത് കമൻ്റായിട്ട് സജഷൻസൊക്കെ പറയണം. അതിനിടയിൽ ഒരുപാട് വൻ കോമഡികളൊക്കെ നടന്നിട്ടുണ്ടായിനി. അതെല്ലാം ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ലോങ് വീഡിയോ എല്ലാവരും കാണണം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇതാ ഏകദേശം നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ആകെ തളർന്നിരിക്കുക പുള്ളിക്കാരി. ഇനി വേഗം ഒന്ന് വീടെത്തിയാൽ മതി എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളിതാ പോവുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഫോട്ടോഷൂട്ടിലെടുത്ത ഫോട്ടോസൊക്കെ ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പടയപ്പ അതാ പോന്നു. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് ആയാലോ?